അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീട്ടിൽ കുറേ പ്രാവശ്യമായിട്ട് വരുന്നു ഈ വീടും ഈ വീട്ടിലെ ഗാർഡൻ എടുക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവിടെ ആരും ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു ദിവസം ഞായറാഴ്ച ഉച്ച സമയത്ത് വന്നപ്പോൾ ഈ വീട്ടിലെ ലേഡി അവരുടെ ബാക്ക് യാർഡിൽ നനക്കുണ്ടായപ്പോൾ അവരോട് ചോദിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുള്ളത് കാണാൻ. ഈ സമ്മർ ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂക്കളൊന്നും ഉണ്ടാവില്ല, പിന്നെ മഞ്ഞായിരിക്കും. അപ്പോൾ ഇത് എടുക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ അത്ര തവണ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവർ ഇഷ്ടികയൊക്കെ വെച്ചിട്ടൊക്കെ വളച്ച് വെച്ച് നമ്മളൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ വെക്കുക, അതിന് പകരം വേറെ ഷേപ്പിൽ വെച്ചിട്ട് അതിൽ ഫുള്ള് ഒരു മരത്തിൻ്റെ ചീളുകൾ ഇട്ടേക്കണേ. എനിക്ക് തോന്നുന്നുണ്ട് ഇത് തണുപ്പ് നിൽക്കാനായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ ഇപ്പോൾ സമ്മറായ കാരണം നല്ല ചൂടാണ്, ചിലപ്പോൾ അതായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് പിന്നെ ഈ വീട് ഇങ്ങനെ ചെറുത് നോക്കിയിട്ട് കാര്യമില്ല, അവരുടെ ബേസ്മെൻറ്റ് ഇതേപോലെ തന്നെ ഉണ്ടാവും. നമുക്കിങ്ങനെ കാണുമ്പോൾ ചെറിയ വീട് പോലെ തോന്നും. ഇത് ഏഞ്ചൽ വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ, ശരിക്കും പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നുണ്ട്. സിൽവർ കളറാണ് ഇതിൻ്റെ. ഇതിൻ്റെ പല വെറൈറ്റികളും ഇവിടെ പല വീടുകളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതുപോലെ തന്നെ സിൽവർ കളറിലുള്ള മരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ചെടികളും പൂക്കളൊക്കെ നോക്കിയില്ലേ, ഭയങ്കര ഫ്രഷായിട്ട് നിൽക്കുക. ഈ കാനഡയിലെ ഏറ്റവും കൂടുതലുള്ള ചെടിയാണ് പെറ്റൂണിയ. എല്ലാ വീട്ടിലും എവിടെയെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ പെറ്റൂണിയ കാണാം. ഒരു ഷോപ്പിൻ്റെ മുന്നിൽ, നടക്കണ വഴിയിലൊക്കെ കാണാം. അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഈ ബെഞ്ചിലിരിക്കുന്ന ഒരു പ്രതിമ അല്ലേ, ഒരു കുട്ടി, അതുപോലെ തന്നെ ഈ യെല്ലോ കളറിലുള്ള ഫ്ലവർ, ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരു ഹോം ഡിപ്പോ പറഞ്ഞിട്ട് ഷോപ്പുണ്ട്. അവിടെ ചെടികൾ, വളങ്ങൾ, വിത്തുകൾ, പിന്നെ ഗാർഡനിൽ വെക്കാൻ ആവശ്യമായിട്ടുള്ള ഡെക്കോർ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അതുപോലെ തന്നെ നമ്മുടെ സോളാർ ലൈറ്റ്സൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മണ്ണിൽ കുത്തിവെക്കുക ചെയ്യുക. അപ്പോൾ രാത്രിയാകുമ്പോൾ ചെടിയുടെ ഇടയിൽ ലൈറ്റ് കത്തുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാൻ. ഇത് മെറ്റലോട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഫ്ലവർ. ഇവരുടെ വീട്ടിൽ മിക്ക വീട്ടിലും കാണാറുണ്ട്. പക്ഷേ ഇവരുടെ വീട്ടിൽ കുറേ ഇതുപോലെ ഡെക്കോർ ഐറ്റംസ് ഉണ്ട് ഗാർഡനിൽ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇവർ ചെടിയുടെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അത്രക്കും ഫ്രഷ്നെസ്. ഒരു പക്ഷേ ഇതിൻ്റെ ഇവിടുത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും കേട്ടോ. ഈ ഹാങ് ചെയ്തിട്ടുള്ള ആ ഒരു സിൽവർ കളർ ചെടി കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഈ ചെടി നിങ്ങൾക്കറിയില്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിത്രക്കൂർക്കാന്ന് പറയുക. ഇത് ഈ വീട്ടിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അവർ ബാക്ക് യാർഡിൽ ഇതിനേക്കാളും കൂടുതൽ ചെടികളുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കണ്ടായിരുന്നു ഇതിൻ്റെ പല വെറൈറ്റികൾ. എനിക്ക് ഇവർ ഒരു ചട്ടി തന്നെ 2-3 ടൈപ്പ് ചെടി, പ്രത്യേകിച്ച് ഫ്ലവറിൻ്റെ കൂടെ ഹാങ്ങിങ് കൂടെ ഇടുമ്പോൾ ഈ ചെടികൾക്ക് നല്ലൊരു ഭംഗി തോന്നുക അല്ലേ. ഞാൻ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വല്ല ഗാർഡൻ ഐഡിയാസ് കിട്ടിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. അതുപോലെ എന്തായാലും പൂക്കളൊക്കെ ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഈ വീടിൻ്റെ ഭിത്തിയിലുമേ നോക്കിട്ടോ, ഒരു ചെടിയുണ്ട്. അതിൻ്റെ പേര് സൂസനായി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്. അതിന് നമ്മുടെ നാട്ടിൽ യെല്ലോ നടുക്ക് ബ്ലാക്ക് ആയിട്ടുള്ളുണ്ട്, അതിൻ്റെ പിങ്കാണിത്. ഈ ചെടി ഇവർ ക്ലൈമ്പിങ് ചെടിയാണ്. അപ്പോൾ അവർ പടർത്തിയേക്കണ കണ്ടില്ല, അതും ഹോം ഡിപ്പോന്ന് കിട്ടണേ. പറഞ്ഞില്ലേ, ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവം അവിടുന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഈ കയറ് കെട്ടി പടർത്തൊന്നും വേണ്ട, അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് പടർത്താൻ പറ്റും. ഇത് നമ്മുടെ മാൻഡേവില്ല എന്നിട്ടുള്ള ചെടിയാണ്. അതിൻ്റെ കൂടെ ഹാങ്ങിങ് ചെയ്തപ്പോൾ നോക്കി നല്ല ഭംഗിയല്ലേ. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിന് ആ ഒരു ഗ്രീനില്ലേ, അത് ഒരു പ്രത്യേക തരം ഗ്രീൻ. എല്ലാ ചെടികളുടെ അതെ. ഇവിടുത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും. എന്തായാലും നമ്മുടെ നാട്ടിലൊന്നും എന്തായാലും ഇങ്ങനെ ഇരിക്കില്ല, പുഴുക്കേടാ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇതുപോലെ മിക്ക വീടുകളിലും വലിയ വലിയ ചട്ടികൾ. ഈ ചട്ടി അത്ര വലുപ്പമായിട്ട് എനിക്ക് തോന്നില്ല, പക്ഷേ റോഡിൻ്റെ സൈഡിൽ വീടുകളിലൊക്കെ എൻ്റെ ഒരു ഹാഫ് വരെ വരുന്ന വലിയ ചട്ടികളിലാണ് ഒരു ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത് കണ്ടില്ലേ, 3 തരം ചെടി വെച്ചിട്ട് ഈ ഹാങ്ങിങ് ചെടികൾ നമുക്ക് പൂക്കളുടെ കൂടെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഹൈറ്റുള്ള ചെടികളിലാകുമ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കട്ടെ, നല്ല വെറൈറ്റി ആവും garden കാണാൻ. ഈ ചെടി നമുക്ക് അരേലിയ പറഞ്ഞിട്ടുള്ള ചെടിയുണ്ട്, അതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വേലി പോലെ കെട്ടിയിട്ട് ഒപ്പം വെച്ച് വെട്ടിയേക്കായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മിനിയേച്ചർ പെറ്റൂണിയുണ്ട്, സാധാ പെറ്റൂണിയുണ്ട്. മിനിയേച്ചർ പെറ്റൂണിയുടെ ഒരുപാട് കളക്ഷൻസ് പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഡബിൾ പെറ്റൽസൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് 10 മണി ചെടിയുടെ പോലെ തോന്നും. പിന്നെ ഈ കാണുന്നത് ഓർണമെൻ്റൽ ഗ്രാസാണ്. ഇതിൻ്റെ 2-3 വെറൈറ്റികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പച്ച ഒരു വെറൈറ്റി ഉണ്ട്, അതിൻ്റെ തുമ്പത്ത് മരക്കളറായിട്ട്. അത് സമ്മർ കഴിയുമ്പോൾ ആൾക്കാർ വെട്ടിയിട്ട് ഫ്ലവർ വേസിൽ സൂക്ഷിച്ച് വെക്കും. ഒരുപാട് കാലം നിൽക്കും കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഓറഞ്ച് ബെറിയുടെ ആ മരമാണ് ഈ കാണുന്നത്. ഇവരുടെ വീട്ടിലുണ്ടത്. പക്ഷേ ഇതിൽ അധികമായിട്ട് പൂത്തിട്ട് ഇല്ല. പിന്നെ അതുപോലെ ഈ welcome friends, ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഡെക്കോർ ഐറ്റംസ് എല്ലാം ഇവർ ഈ ഹോം ഡിപ്പോന്ന് വാങ്ങിക്കണതാണ്. ഇത് നമ്മൾ garden സെറ്റ് ചെയ്യാനും garden അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. നല്ല ഒരു ഭംഗിയാണല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ വെക്കുമ്പോൾ ഒരു നല്ല ഭംഗിയാണല്ലോ കാണാൻ. പിന്നെ ഇത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. ഇത് ശരിക്ക് ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് മധുരക്കിഴങ്ങ് കിട്ടും. നമ്മൾ അതുപോലെ കിഴങ്ങിനൊക്കെ കെയർ ചെയ്യണ പോലെ കെയർ ചെയ്താൽ ഇതിൻ്റെ അടിയിൽ നിന്ന് കിഴങ്ങ് കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ ഇത് ചെടികളായിട്ടല്ലേ വെക്കണത്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടില്ല. അതുപോലെ തന്നെ ഇത് ഹൈഡ്രേഞ്ചിയയുടെ ഒരു വെറൈറ്റി ആണത്. പിന്നെ ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒക്കെ ഇല കണ്ടില്ലേ, എന്താ പച്ചപ്പില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിവരെ വീട്ടിലേക്ക് പോകുന്ന എൻട്രൻസാണ്. ഫുള്ള് പെറ്റൂണിയ വെച്ചിട്ടുള്ളത് കണ്ടോ. ചട്ടി തന്നെ കാണില്ലേ, രണ്ട് സൈഡിലും വയലറ്റ് പെറ്റൂണിയ വെച്ചിട്ട് ബ്രൗൺ ഓർണമെൻ്റൽ ഗ്രാസ്. പക്ഷേ ഇത് ഗ്രീൻ ഓർണമെൻ്റൽ ഗ്രാസ് ആണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ മാൻഡേവിലെ ഫ്ലവറാണ്. ഇത് ശരിക്കും ക്ലൈമ്പിംഗ് ആണ്, പക്ഷേ അവരത് ഹാങ്ങിങ് ആക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നമുക്ക് ഹോം ഡിപ്പോന്ന് കിട്ടണത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഈ മിനിയേച്ചർ പെറ്റൂണിയ കണ്ടപ്പോൾ എനിക്ക് തോന്നി 10 മണിപ്പൂ വന്നു. പിന്നെ അടുത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് മിനിയേച്ചർ പെറ്റൂണിയ എന്നുള്ളത്. പിന്നെ ഇവിടെ നോക്കി നോക്കട്ടെ നിങ്ങൾ, ഹാങ്ങിങ് ചെയ്തിട്ടുള്ള ഒരു ചട്ടിയുടെ മേലെ ഫ്ലവറുള്ള ഒരു ചട്ടി കയറ്റി വെച്ചിട്ട് അതും അടിപൊളിയായിട്ടുണ്ടല്ലേ, നന്നായിട്ടുണ്ടല്ലോ അതും അല്ലേ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇതുപോലെ എനിക്ക് എപ്പോഴും തോന്നും ഈ വൈറ്റ്സ് ലൈഫൊക്കെ നന്നായി എൻജോയ് ചെയ്യേണ്ടതെന്ന്. നമ്മളൊക്കെയാണ് ലൈഫ് തീരെ എൻജോയ് ചെയ്യാതെ വിഷമം ദുഃഖമൊക്കെ ആയിട്ട് നടക്കും. എപ്പോഴായാലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ നമ്മൾ എൻജോയ് ചെയ്യണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ ഇനി ഒരുപാട് നാൾ കഴിയുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, എനിക്കങ്ങനെ തോന്നും. അതുപോലെ ഇവിടുത്തെ വീടുകളുടെ മിക്ക വീടുകളുടെ ഫ്രണ്ടിലും ഇതുപോലെ ബെഞ്ചോ അല്ലെങ്കിൽ സോഫയൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടാവും വൈകിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇവർ ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടത്. നല്ല ഭംഗിയുള്ള സോഫയും അതുപോലെ തന്നെ അതിൽ നമുക്കങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പുൽപ്പായല്ലേ, അതാണ് അവർ ഇട്ടേക്കണത്. ഒന്ന് നോക്കി നോക്കട്ടെ, ഞാൻ സംസാരിച്ച് വന്നപ്പോൾ അത് വരുന്നേ ഉള്ളൂ. നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ ഒക്കെ നമ്മൾ ആലോചിച്ച് നോക്കിയൊക്കെ വൈകുന്നേരമൊക്കെ നമ്മുടെ എല്ലാം കഴിഞ്ഞ് വന്ന് ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുമ്പോൾ ഈ പൂക്കളും ചെടികളുടെ ഇടയിലിരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സന്തോഷ സമാധാനമൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ആസ്വദിക്കാറുള്ളതാണ് എൻ്റെ വീട്ടിൽ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഐഡിയാസൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളതൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കിയൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഞാനിതൊക്കെ നിങ്ങളെ കാണിക്കുന്നത് ഇതിന് വേണ്ടി തന്നെയാണ്. ഇതൊക്കെ നമുക്ക് പീസ് ലില്ലിയുടെ പല വെറൈറ്റികൾ ഈ വീട്ടിൽ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരിക്കലും ഞാൻ ഇത്ര നല്ല വ്യൂസ് ആവുമെന്നോ കുറേ സബ്സ്ക്രൈബേഴ്സ് ആവുമെന്നോ ഞാൻ വിചാരിച്ചില്ല. പക്ഷേ എനിക്ക് മനസ്സിലായി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇത് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ നന്ദി പറയാണ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനിയും എല്ലാവരും കാണണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ബാക്ക് യാർഡിൽ കുറേ ചെടികളുണ്ട്, പക്ഷേ അതും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഭയങ്കര ലെങ്ത്തായി പോകും, നിങ്ങൾക്ക് കാണാൻ ഒരു ഇഷ്ടവും തോന്നില്ല. അതുകൊണ്ടാണ് ഞാനത് ഇതിൽ ഉൾപ്പെടുത്താത്തത്. അതുകൊണ്ട് എല്ലാവരും എനിക്ക് ഇനിയും സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും തരണം. പിന്നെ ഇത് അവരിങ്ങനെ ഒരു ജനലിൻ്റെ അവിടെ വെച്ചിട്ടുള്ള ഒരു ചെടികളാണ് കേട്ടോ. അതും നല്ല രസമുണ്ട്. അവരിങ്ങനെ ഈ ഭിത്തിമേലൊക്കെ ഇങ്ങനെ ചെടികൾ ഹാങ് ചെയ്തിടും. പക്ഷെ ഇവിടെ അല്ല, ഇത് ബാക്ക് യാർഡിലേക്ക് പോകുന്ന ഗേറ്റാണ്. അതിൻ്റെ അവിടെ കണ്ടില്ലേ നല്ലോണം ചെടികളില്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.